കൊല്ലം ചിതറയിൽ വൻ തീപിടുത്തം. ചിതറ മിനി ഇൻഡസ്ട്രിയിലെ തടിമിൽ ഫാക്ടറിയാണ് പൂർണ്ണമായി കത്തി നശിച്ചിരിക്കുന്നത്. പുലർച്ചെ നാലു മണിയോടെയാവാം തീപിടുത്തമുണ്ടായതെന്നാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം.
ഏകദേശം ഒരു നാല് മണി അടുപ്പിച്ചാണ് ഈ അപകടം ഉണ്ടായിരിക്കുന്നത്. പെട്ടെന്നുണ്ടായ എന്തോ കാരണമാണ് ഇത് സംഭവിച്ചത്. ഏകദേശം അമ്പത് ലക്ഷം രൂപ അടുത്ത് നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇവിടെ ഉടൻ തന്നെ നമ്മൾ ഫയർ ഫോഴ്സിനെ ബന്ധപ്പെടുകയും അവർ വരികയും അതിൻ്റെ ഇതായിട്ട് അവർ വന്ന് തീ അണയ്ക്കുകയും പിന്നെ അവരെ കൊണ്ട് ഒക്കാത്ത തന്നെ മറ്റുള്ള ഫയർ ഫോഴ്സുമായി ബന്ധപ്പെടുകയും അവർ വന്ന് എല്ലാവരും കൂടെ അവരെ ശ്രമ ഫലമായി എത്രയും പെട്ടെന്ന് തന്നെ തീ അണയ്ക്കുവാനും വൻ നാശനഷ്ടങ്ങളിലേക്ക് പോകാതിരിക്കുകയും ചെയ്തു. പിന്നെ ധാരാളം തടികൾ നമ്മൾ അറുത്ത് വെച്ചിട്ട് സ്റ്റോക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. കാര്യം കഴിഞ്ഞ ദിവസങ്ങളിൽ പിന്നെ മറ്റ് പണികളില്ലാത്തത് കൊണ്ട് നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള തടികൾ ആവശ്യമുള്ള അറുത്ത് അവിടെ അടുക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ തടിയും അതും ഇതും എല്ലാം കൂടെ ഏകദേശം ഒരു മെഷീനറീസും ബാക്കിയെല്ലാം ഷെഡും ഇതെല്ലാം കൂടെ ഏകദേശം ഒരു അമ്പത് ലക്ഷം രൂപയുടെ നാശനഷ്ടങ്ങൾ വരും എന്നാണ് നമ്മുടെ ഒരു കണക്ക് കൂട്ടൽ.
എത്ര വർഷമായിട്ട് ഇത് നിങ്ങൾ സർക്കാർ
പിന്നെ ഇത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലോ എൺപത്തൊന്നിലോ മിനി ഇൻഡസ്ട്രിയിൽ തുടങ്ങിയ കാലം കാലത്താണിത് ഉള്ളത്. അന്ന് തൊട്ടേ ഇതിനകത്ത് നമ്മൾ തടി വ്യവസായം തന്നെ നടത്തുന്നു.
എന്താണ് നിലവിൽ എന്ത് സംശയം?
ഷോർട്ട് സർക്യൂട്ട് ആവാനും ചാൻസ് ഉണ്ട്. ഷോർട്ട് സർക്യൂട്ടിന് ആവാനാണ് ചാൻസ് കൂടുതൽ. ഷോർട്ട് സർക്യൂട്ടിന് തന്നെ എങ്കിൽ തന്നെ മെയിൻ സ്വിച്ച് ഓഫായി കിടക്കുകയാണ്, നമ്മൾ പരിശോധിച്ചതാണ്. അപ്പോൾ അതിനകത്ത് മെയിൻ സ്വിച്ച് ഓഫായി തന്നെ ഉള്ളതാണ്. പിന്നെ മറ്റെന്താണെന്നുള്ളത് ഇനി നമുക്ക് ഇനി അറിയത്തുള്ളൂ.
സി സി ടി വിയോ അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, ഒന്നുമില്ല ഇതിനകത്ത്. അങ്ങനെ ഇതുവരെ ഈ ഇത്രയും വർഷങ്ങൾക്കിടെ ഇതിനിടെ ഒരു ദിവസം തടിയോ അല്ലെങ്കിൽ മറ്റൊന്നും നാശനഷ്ടങ്ങളൊന്നും. പിന്നെ ഇതിനകത്ത് ആളുണ്ടായിരുന്നു. അവർ ഇവിടെയല്ല കിടക്കുന്നത്, അവരിവിടെ റൂമുകളിലെ. ഇന്നലെ മഴ പെയ്തത് കാരണം എല്ലാവരും പിന്നെ പൊതുവെ ചൂടായിരുന്നു. ഇന്നലെ അങ്ങനെ വലിയ ചൂടൊന്നുമില്ല, നല്ല സുഖമായി ഉറങ്ങിയതാണ് സംഭവം. ഇതാണ് ഇതിൻ്റെ ഇപ്പോഴത്തെ ഒരു ഇതെന്ന് പറയുന്നത്.
നാലേകാലോടെ പ്രദേശവാസിയായ അനി തീ ആളിപ്പടരുന്നത് കണ്ട് ഓടിയെത്തി ഇവിടെ ഉണ്ടായിരുന്ന മൂന്ന് ജീവനക്കാരെ വിളിച്ചുണർത്തി കടക്കൽ ഫയർഫോഴ്സിനെയും ചിതറ പോലീസിനെയും വിവരമറിയിക്കുകയായിരുന്നു.
ഞങ്ങൾക്കാണ് ഫസ്റ്റ് കോൾ കിട്ടുന്നത്. ഞങ്ങളാണ് ഇവിടെ ആദ്യം വന്നത്. ഞങ്ങളിവിടെ വരുത്തുമ്പോൾ ഒരു ഭീമാകാരമായ തീ ഗോളം മാത്രമാണ് കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഞങ്ങൾ മൂന്ന് വർക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോൾ തന്നെ മൂന്ന് സ്റ്റേഷൻ, തൊട്ടടുത്ത സ്റ്റേഷനുകൾ വിതുര, വെഞ്ഞാറമൂട്, നില പിന്നെ പുനലൂർ സ്റ്റേഷനുകളിലേക്ക് വാഹനത്തിന് വിളിച്ചു. അതിനുശേഷം നമ്മൾ വർക്ക് ചെയ്ത് അവരും വന്നു. എല്ലാവരും കൂടെ വർക്ക് ചെയ്താണ് തീ കൺട്രോളാക്കിയത്. ഏകദേശം ഒരു നാല് മൂന്ന് മണിക്കെങ്കിലും തീ പിടിച്ചിട്ടുണ്ടാവും. പക്ഷേ നമ്മളെ അറിയിക്കാൻ വൈകിയതുകൊണ്ടാണ് ഇത്രയും വഷളായത്. ഇപ്പം ഇവിടെ ജീവനക്കാരോ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. പിന്നെ തൊട്ടടുത്ത വീട്ടുകാരെന്തോ ആവശ്യത്തിന് നാല് മണിക്കെന്തോ പുറത്തിറങ്ങിയപ്പോൾ തീ കണ്ടാണ് അവരാണ് വിളിച്ചിട്ടുള്ളത്. എന്തായാലും ഇത് ജോലിക്കാരോ അല്ലെങ്കിൽ ഒരു ശ്രദ്ധിക്കപ്പെടാതിരുന്നത് കൊണ്ടാണ് ഇത്രയും വലിയൊരു നഷ്ടം ഉണ്ടായിട്ടുള്ളത്. പത്തിരുപത്തഞ്ച് ലക്ഷം രൂപയുടെ നഷ്ടം എന്തായാലും വന്നിട്ടുണ്ടാവും.
നാല് ഇരുപതിനാണ് നമുക്ക് സ്റ്റേഷനിൽ ഇതുപോലെ ഇവിടെ മില്ലിങ്ങനെ കത്തുന്നെന്നും പറഞ്ഞൊരു കോള് വന്നത്. അത് പ്രകാരം നമ്മളിവിടെ വരികയും വന്ന് നോക്കിയപ്പോഴത്തേക്കും ഭയങ്കരപ്പെട്ട തീയായിരുന്നു. അങ്ങനെ നമ്മൾ ഇപ്പോൾ നിലവിൽ കടയ്ക്കൽ, പിന്നെ പുനലൂർ, വെഞ്ഞാറമൂട്, അതുപോലെ വിതുര നാല് സ്റ്റേഷനോടെ വർക്ക് ചെയ്താണ് ഇപ്പോൾ തീ കൺട്രോളാക്കിയിരിക്കുന്നത്. ഏകദേശം ഒരു മൂന്ന് മണിക്കെങ്കിലും കത്തി കത്തിയിട്ടുണ്ടാവണം. കാരണം വന്നപ്പോൾ ഭയങ്കര തീയായിരുന്നു. അപ്പോൾ ഈ അടുത്തുള്ള വീട്ടുകാർ പുറത്തോട്ടിറങ്ങിയപ്പോഴാണ് ഇത് കണ്ടിട്ടാണ് നമ്മളെ അറിയിച്ചത്. നമ്മളിവിടെ വന്നപ്പോഴത്തേക്കും ഭയങ്കര തീയായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഈ നാല് യൂണിറ്റ് കൂടെ പ്രവർത്തിച്ചാണ് ഇപ്പോൾ തീ കൺട്രോളാക്കിയത്. ഇന്നലത്തെ കാറ്റും മഴയൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അതിൻ്റെ ഷോർട്ട് സർക്യൂട്ട് ആവാനാണ് സാധ്യത. അതാണ് ആദ്യത്തെ നിഗമനം ഇപ്പോഴത്തെ. അപ്പോൾ എന്തായാലും ഇപ്പോൾ തീ കൺട്രോൾഡാണ്, വേറെ കുഴപ്പമൊന്നുമില്ല.
ഒരുപാട് നഷ്ടമുണ്ടാകും, പത്ത് ഇരുപത്തഞ്ച് ലക്ഷം രൂപ വരെ നഷ്ടം എന്തായാലും ഉണ്ടാവും.
നഷ്ടമുണ്ടാവും.
കടയ്ക്കൽ, പുനലൂർ, വിതുര, വെഞ്ഞാറമൂട് തുടങ്ങി നാല് യൂണിറ്റ് ഫയർഫോഴ്സ് സ്ഥലത്തെത്തിയാണ് തീ നിയന്ത്രണ വിധേയം ആക്കിയിരിക്കുന്നത്.
നാല് മണിയോടുകൂടിയാണ് ഇവരിത് അറിയുന്നത്. അറിഞ്ഞ ഉടനെ തന്നെ അവരൊക്കെ വിളിച്ചു. കടയ്ക്കൽ ഫയർ ഫോഴ്സ് വന്നു. നാലരയോടുകൂടി എത്തിച്ചേർന്നു. ഇവിടെ വന്ന് കാണുമ്പോൾ വളരെ വേദനാജനകമായ ഒരു രംഗമാണ് കാണുന്നത്. തീ ആളി പടർന്നു. പക്ഷെ മനുഷ്യ സഹജമായി ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളൊക്കെ നോക്കിയെങ്കിലും തടികളൊന്നും പറക്കി മാറ്റുന്നതിനോ മറ്റൊന്നും കഴിഞ്ഞില്ല. അതിന് ശേഷമാണ് വിതുരയിൽ നിന്നും പുനലൂരിൽ നിന്നും അവിടെ നിന്നും എല്ലാം ഫയർഫോഴ്സ് വന്നതും വളരെ വളരെ സാഹസികമായിട്ടാണ് അവരുടെ പണികളൊക്കെ നടത്തിയിരുന്നത്. ഇന്നലെ ഏതാണ്ട് പത്ത് നാൽപ്പത് ലക്ഷം രൂപയോളം നഷ്ടം വരുമെന്നാണ് അവർ പറയുന്നത്. അത് ക്ലോസ് സർക്യൂട്ടാണ് കാരണം. ഇന്നലെ നല്ല മഴയായിരുന്നു. മഴയായിരുന്നതുകൊണ്ട് കൂടുതൽ ഭാഗങ്ങളിലേക്ക് അത് വ്യാപിക്കാതിരിക്കുന്നതിനുള്ള ശ്രമം ഫയർഫോഴ്സുകാരൊക്കെ ചെയ്തു. നാട്ടുകാരുടെ ഒക്കെ വളരെ ശ്രമഫലമായിട്ടാണ് ഇത്രയും തീ അണയ്ക്കാൻ ഇപ്പോൾ കഴിഞ്ഞിട്ടുള്ളത്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ സ്ഥാപിതമായ ഫാക്ടറിയാണ് ഇപ്പോൾ കത്തി നശിച്ചിരിക്കുന്നത്. സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനമാണ് ഇത്. ഈ സാമിൽ അൻപത് വർഷങ്ങളോളമായി ശിഹാബുദ്ദീൻ ലീസിനെടുത്ത് പ്രവർത്തിക്കുന്നതാണ്. തൊണ്ണൂറ് സെന്റിലായാണ് ഈ എസ്റ്റേറ്റ് പ്രവർത്തിക്കുന്നത്. ഈ എസ്റ്റേറ്റിനുള്ളിൽ മറ്റ് നാല് സ്ഥാപനങ്ങൾ നിലവിൽ പ്രവർത്തിക്കുന്നുണ്ട്. മൂന്ന് ഫർണിച്ചർ യൂണിറ്റുകളും ഒരു ഫ്ലവർ മില്ലുമാണ് ഈ സ്ഥാപനത്തിന് അകത്തുള്ളത്. അതിനൊന്നും നിലവിൽ കേടുപാടുകൾ സംഭവിച്ചിട്ടില്ല. നാൽപ്പത് ലക്ഷം രൂപയുടെ നഷ്ടമാണ് പ്രാഥമികമായി കണക്കാക്കുന്നത്. സഹിന്ദ് വുഡ് ഇൻഡസ്ട്രീസ് ആണ് ഇപ്പോൾ പൂർണ്ണമായും കത്തി നശിച്ചിരിക്കുന്നത്. ഫയർഫോഴ്സ് ഇപ്പോഴും തീ അണയ്ക്കുകയാണ്.
തന്നെ അല്ലേ? ഉം, അതിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ അടിയിൽ കിടക്കുന്നതാണ്.